തേവലക്കര ഇമ്മാനുവൽ മാർത്തോമ ചർച്ചിൽ ശതോത്തര രജത ജൂബിലി സമാപിച്ചു. ഇടവക കൺവെൻഷനും സമാപനമായി. ഡയറക്ടറി പ്രകാശനം, അനുമോദനം, ആദരവ് എന്നിവയും നടത്തി.
തേവലക്കര ഇമ്മാനുവൽ മാർത്തോമ്മാ ചർച്ചിൽ ശതോത്തര രജത ജൂബിലി സമാപിച്ചു. ശതോത്തര രജത ജൂബിലിയുടെ സമാപന സമ്മേളനവും ഇടവക കൺവെൻഷന്റെ സമാപനവും ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ്മാ മെത്രാപ്പൊലീത്ത നിർവഹിച്ചു.
വിദേശ നാട് നാട് നാടുകളിലേക്കൊക്കെ കടന്നു പോവുകയും അവിടെയൊക്കെ ചെന്ന് താമസിച്ച് പഠിച്ച് ആ പ്രദേശത്ത് തന്നെ വളർന്നു വരുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയും ചെയ്ത കാലയളവിലാണ് നാം വന്ന് ചേർന്നിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് സഭയിലെ മൂന്ന് എപ്പിസ്കോപ്പമാരെ കൂടെ ലഭിക്കുന്നതിനിടയായി തീർന്നത്. സഭയിലെ ജനങ്ങളുടെ നിരന്തരമായുള്ള പ്രാർത്ഥനയും ഒത്തൊരുമിച്ച് മണ്ഡലത്തിൽ ചേർന്ന് വന്ന് അവരെ തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം കാണിച്ചതായിട്ടുള്ള ഉത്സാഹവുമെല്ലാം ആരും മറന്നു പോകുന്നതിനായിട്ട് ഇടയാവരുത്. നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമായി ദൈവം നൽകിയതായുള്ള ദാനമാണ് മൂന്ന് പുതിയ എപ്പിസ്കോപ്പമാരെ എന്നത് മനസ്സിലാക്കുമ്പോൾ ഇപ്പോഴുള്ള പന്ത്രണ്ട് എപ്പിസ്കോപ്പമാരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം.
ഇടവക വികാരി റവറന്റ് തോമസ് യേശുദാസൻ അധ്യക്ഷത വഹിച്ചു. തോമസ് ജോൺ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. ഇടവക ഡയറക്ടറുടെ പ്രകാശനവും ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ്മാ മെത്രാപ്പൊലീത്ത നിർവഹിച്ചു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അനുമോദനവും ആദരവും നടത്തി.
ശ്രീനാരായണ ദർശനം വളരെ ആധികാരികമായി പഠിച്ച് അതിനാണ് ഡോക്ടറേറ്റ് കിട്ടിയത്. നമ്മുടെ സഭയുടെ കാര്യങ്ങളിൽ ഇടപെട്ടതിനല്ല ഡോക്ടറേറ്റ്. അതാണ് ആ, നമ്മുടെ തിരുമേനിയുടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ. അതാണ് എടുത്തു പറയാൻ കഴിയുന്നത്. അപ്പോൾ മാർത്തോമാ സഭയെ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ എല്ലാ മതങ്ങളെയും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇഷ്ടാനങ്ങളെയും എല്ലാം ഇഷ്ടപ്പെടുന്ന ഏക വ്യക്തിയാണ് നമ്മുടെ തിരുമനസ്.
P C Vishnunath M L A മുഖ്യ സന്ദേശം നൽകി.
ആ, ഗുരുദേവ ദർശനങ്ങളിൽ ഡോക്ടറേറ്റുള്ള ആളാണ് അഭിവന്ദ്യനായ മാർത്തോമ്മാ തിരുമേനി. അപ്പോൾ അദ്ദേഹം സന്യാസ ശ്രേഷ്ഠനാണ്. ആ, സമൂഹത്തിന് ഇനിയും ഒരുപാട് സംഭാവനകൾ, മാർത്തോമ സഭയ്ക്ക് മാത്രമല്ല കേരളത്തിന്റെ പൊതുസമൂഹത്തിന് വലിയ ദർശനവും നേതൃത്വവും നൽകാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്, കഴിയും. ഈ ദേവാലയത്തിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സെയ്ത, അനിൽ മത്തായി, കെ എൻ ജോൺ, എബി പാപ്പച്ചൻ, വർഗീസ് തരകൻ, ലാലി ബാബു, ഷൈജു ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.